ശബരിമലയിൽ നിന്ന് കടത്തിയ ബാക്കി സ്വർണം എവിടെ? അന്വേഷണ സംഘം ഇതുവരെ പിടിച്ചെടുത്തത് വെറും അഞ്ഞൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണം മാത്രമാണ്. പോറ്റി കടത്തിയെന്ന് വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്ന രണ്ടായിരത്തി അറുപത്തിനാല് ഗ്രാം സ്വർണത്തിൽ ബാക്കി എവിടെയെന്നതിൽ ദുരൂഹത അവസാനിക്കുന്നില്ല.
ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ അന്വേഷണ സംഘം ഇതര സംസ്ഥാനങ്ങളിലടക്കം നടത്തിയ പരിശോധനയിൽ ഇതുവരെ പിടിച്ചെടുത്തത് ഏകദേശം അഞ്ഞൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണം മാത്രമാണ്. ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട് പ്രകാരം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ട ദ്വാരപാലക ശില്പങ്ങളിലും നാല് കട്ടിളപ്പാളികളിലുമായി കുറഞ്ഞത് രണ്ടായിരത്തി അറുപത്തിനാല് പോയിന്റ് ഒന്ന് ഒൻപത് ഗ്രാം സ്വർണമുണ്ട്. കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് ദ്വാരപാലക ശില്പങ്ങളിലും കട്ടിളപ്പാളികളിലും മറ്റുമായി ആകെ പൂശിയത് നാനൂറ്റിനാല് പോയിന്റ് എട്ട് ഗ്രാം സ്വർണം. ലേബർ ചാർജ് എന്ന പേരിൽ നൂറ്റി ഒൻപത് പോയിന്റ് രണ്ട് നാല് മൂന്ന് ഗ്രാം സ്വർണം സ്മാർട്ട് ക്രിയേഷൻസിനും നൽകി. ആകെ ചെലവായത് അഞ്ഞൂറ്റി പതിനാല് പോയിന്റ് പൂജ്യം നാല് മൂന്ന് ഗ്രാം സ്വർണം. വിജിലൻസ് റിപ്പോർട്ടും എസ് ഐ ടി കണ്ടെത്തലുകളും അനുസരിച്ച് ഇതിൽ മുന്നൂറ്റി എൺപത്തി ആറ് പോയിന്റ് അഞ്ച് എട്ട് ഏഴ് ഗ്രാം സ്വർണവും സംഭാവന വഴി ലഭിച്ചതാണ്. അതായത് യഥാർത്ഥ സ്വർണത്തിൽ നിന്നും ചെലവായതെന്ന് പറയാവുന്നത് വെറും നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് നാല് അഞ്ച് ആറ് ഗ്രാം മാത്രം. വിജിലൻസ് കണക്കനുസരിച്ചുള്ള രണ്ടായിരത്തി അറുപത്തിനാല് പോയിന്റ് ഒന്ന് ഒൻപത് ഗ്രാം സ്വർണത്തിൽ നിന്നും ബാക്കി വരേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് പോയിന്റ് ഏഴ് മൂന്ന് നാല് ഗ്രാം. ഇപ്പോൾ കണ്ടെടുത്ത അഞ്ഞൂറ്റി എഴുപത്തിയാറ് ഗ്രാം കുറച്ചാലും ആയിരത്തി മുന്നൂറ്റി അറുപതിലധികം ഗ്രാം സ്വർണത്തിന് എന്ത് പറ്റിയെന്ന ചോദ്യം ബാക്കി നിൽക്കുന്നു. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.